Mumbai Darpan ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിലെ ഇടവം രാശിക്കാരുടെ സമ്പൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. ഈ മാസത്തിലെ പ്രധാനപ്പെട്ട വിശേഷ ദിവസങ്ങൾ ഇപ്രകാരമായിരിക്കും. ജൂൺ ആറാം തീയതി നിർജ്ജല ഏകാദശി, പതിനൊന്നാം തീയതി പൂർണിമ, പതിനെട്ടാം തീയതി കാലാഷ്ടമി, ഇരുപത്തഞ്ചാം തീയതി അമാവാസി, ഇരുപത്താറാം തീയതി ഗുപ്ത നവരാത്രി, ഇരുപത്തിയെട്ടാം തീയതി വിനായക ചതുർത്ഥി എന്നീ വിശേഷ ദിവസങ്ങളായിരിക്കും ജൂൺ മാസത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഇനി മാസാരംഭത്തിലെ ഗ്രഹനില എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ശുക്രൻ തൻ്റെ മിത്രരാശിയായ മേടത്തിലും സൂര്യനും ബുധനും ഇടവം രാശിയിലും ഗുരു മിഥുനം രാശിയിലും ചന്ദ്രനും ചൊവ്വായും കർക്കടകം രാശിയിലും കേതു ചിങ്ങം രാശിയിലും രാഹു കുംഭം രാശിയിലും ശനി മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ജൂൺ ആറാം തീയതി ബുധൻ ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്കും പിന്നീട് ഇരുപത്തിരണ്ടാം തീയതി അവിടെ നിന്നും കർക്കടകത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. ചൊവ്വ ഏഴാം തീയതി തൻ്റെ നീചസ്ഥാനമായ കർക്കടകത്തിൽ നിന്നും ചിങ്ങത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. സൂര്യൻ പതിനഞ്ചാം തീയതി ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്കും ശുക്രൻ ഇരുപത്തൊൻപതാം തീയതി മേടത്തിൽ നിന്നും ഇടവത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. മാസാരംഭത്തിൽ കർക്കടകത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഇവിടെ പൊതു പൊതുവായിട്ടുള്ള മറ്റ് ചില കാര്യങ്ങൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഗുരു ഇപ്പോൾ മിഥുനം രാശിയിലാണല്ലോ നിൽക്കുന്നത്. ഈ സമയത്ത് ഗുരു അതിചാരിയായിട്ടാണ് സഞ്ചരിക്കുന്നത്, അതായത് അമിത വേഗത്തിൽ. സാധാരണ ഗുരു ഒരു രാശിയിൽ പന്ത്രണ്ട് മാസം, അതായത് ഒരു വർഷമാണല്ലോ സഞ്ചരിക്കുന്നത്. പക്ഷേ മിഥുനത്തിൽ പ്രവേശിക്കുന്ന ഗുരു വെറും അഞ്ച് മാസം കൊണ്ട് മിഥുനം രാശി മുഴുവനും സഞ്ചരിച്ച് കർക്കടകത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. അതായത് മെയ് പതിനാലാം തീയതി മിഥുനത്തിൽ പ്രവേശിച്ച ഗുരു ഒക്ടോബർ പതിനെട്ടാം തീയതി കർക്കടകത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. അതായത് വെറും അഞ്ച് മാസം കൊണ്ട്.
ഗുരുവിൻ്റെ ഈ സഞ്ചാരമാറ്റം എല്ലാ കാര്യങ്ങളും ധൃതി പിടിച്ച് ചെയ്തു തീർക്കുവാനുള്ള ഒരു പ്രവണത നിങ്ങളിൽ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഇത് ചിലപ്പോൾ ഹാനികൾ വരാനും ഇടയാക്കുന്നതായിരിക്കും. അതിനാൽ ഈ കാര്യം എപ്പോഴും ഓർമ്മയിലുണ്ടായിരിക്കണം. വേറൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, ശനി ഈ സമയത്ത് മീനത്തിലാണല്ലോ നിൽക്കുന്നത്. ഇപ്പോൾ ശനി തൻ്റെ സ്വന്തം നക്ഷത്രമായ ഉത്രട്ടാതിയിലാണ് സഞ്ചരിക്കുന്നത്. അതിനാൽ ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി എന്നിവയുടെ പ്രഭാവത്തിലുള്ളവർക്ക് ശനിയുടെ അധികം ദോഷഫലങ്ങൾ ലഭിക്കുന്നതല്ലായിരിക്കും. കാരണം സ്വന്തം നക്ഷത്രത്തിൽ ശനി ബലവാനായിട്ടായിരിക്കും നിൽക്കുന്നത്. ജാതകത്തിൽ ശനി ബലവാനായിട്ടുള്ളവരെ ശനി ഉയർച്ചയിലേക്ക് നയിക്കുന്നതായിരിക്കും. അല്ലാത്തവർ ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും ധൃതി പിടിക്കാതെ ശ്രദ്ധയോടെ ചെയ്താൽ നെഗറ്റീവ് ഫലങ്ങൾ കുറയ്ക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ശനി കർമ്മപ്രിയനാണ്, കർമ്മഫലപ്രദായിയുമാണ്. അല്പം താമസിച്ചായാലും ഓരോരുത്തരും ചെയ്യുന്ന കർമ്മത്തിൻ്റെ പൂർണ്ണ ഫലങ്ങൾ ശനി നൽകും എന്നുള്ളത് ഉറപ്പാണ്. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതികളും രാശിമാറ്റവും മറ്റും നിങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങൾ നൽകുമെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ഭാഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒൻപതാം ഭാവാധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നത് ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലാണ്. ശനി നിൽക്കുന്നത് തൻ്റെ സ്വന്തം നക്ഷത്രമായ ഉത്രട്ടാതിയിലാണ്. ഇവിടെ ശനി അതിബലവാനായിട്ടായിരിക്കും നിൽക്കുന്നത്. ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും. കാര്യങ്ങളിൽ വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതാണ്. ശനിയും രാഹുവും ചേർന്ന് നിങ്ങളെ വളരെ കഷ്ടപ്പെടുത്തിയിരുന്നു നേരത്തെ. ഇപ്പോൾ അതിൽ നിന്നെല്ലാം മുക്തിയും ലഭിച്ചിരിക്കുകയാണ്. ദൂരയാത്രകൾ ചെയ്യുന്നതായിരിക്കും. ഇത് ചിലപ്പോൾ വിദേശയാത്രകളാകുവാനും സാധ്യതകളുണ്ട്. ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് ഇത് അനുകൂല സമയമായിരിക്കും. സന്താനങ്ങൾക്കും നല്ല ഗ്രോത്ത് ഉണ്ടാകുന്നതായിരിക്കും. കരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പത്താം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. പത്താം ഭാവാധിപൻ ശനിയാണ്. ശനി പതിനൊന്നാം ഭാവത്തിൽ ബലവാനായിട്ടാണ് നിൽക്കുന്നത്. രാഹുവിൻ്റെ സ്ഥിതിയും നല്ലതാണ്. കരിയറിൽ വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. പക്ഷേ പത്തിൽ ചൊവ്വായുടെ എട്ടാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളിലൊരു അഗ്രസീവ്നെസ് വരാൻ ഇടയാക്കുന്നതായിരിക്കും. അതിനാൽ ഓഫീസിലും പുറത്തും സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും നല്ല സൗമ്യത പുലർത്തേണ്ടത് ആവശ്യമായിരിക്കും. അല്ലാത്ത പക്ഷം അത് കരിയറിനെ നെഗറ്റീവായിട്ട് ബാധിക്കുന്നതുമായിരിക്കും.
വ്യാപാരി വ്യവസായികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ സമയം സാമാന്യമായിരിക്കും. വരുമാനത്തിൽ പറയത്തക്ക വർധനവ് ഉണ്ടാകുന്നതല്ലായിരിക്കും. അതിനാൽ ഈ സമയത്ത് ചിലവുകളിൽ കൺട്രോൾ ചെയ്യുന്നത് നല്ലതായിരിക്കും. പ്രൊഫഷണൽ രംഗത്തുള്ളവർക്കും ചെറിയ ചെറിയ കച്ചവടങ്ങളും സ്വയം തൊഴിലും മറ്റും ചെയ്യുന്നവർക്ക് അവരുടെ ദൈനംദിന വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതുമായിരിക്കും. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. ഏഴാം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഏഴാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ മാസത്തിൻ്റെ ആരംഭത്തിൽ നീചസ്ഥാനത്തും അതിനുശേഷം കേതു, രാഹു എന്നീ ഗ്രഹങ്ങളുടെ പ്രഭാവത്തിലുമായിരിക്കും നിൽക്കുന്നത്. ജൂലൈ ഇരുപത്തിയെട്ടാം തീയതി വരെ ചൊവ്വ ഈ സ്ഥിതിയിൽ തന്നെയായിരിക്കും നിൽക്കുന്നത്. ദമ്പതികൾ തമ്മിൽ ഈ സമയത്ത് അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളും തെറ്റിദ്ധാരണകളും മറ്റും ഉണ്ടാകുന്നതായിരിക്കും. അതിനാൽ ഈ സമയത്ത് സംസാരത്തിലും പെരുമാറ്റത്തിലും സൗമ്യത പുലർത്തേണ്ടത് ആവശ്യമായിരിക്കും. ഈഗോ പ്രശ്നങ്ങൾ മാറ്റി നല്ല മാച്യൂരിറ്റിയോടെ പെരുമാറിയാൽ പ്രശ്നങ്ങളിൽ കുറച്ചൊക്കെ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. ചൊവ്വ കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്നതിനാൽ പ്രശ്നങ്ങൾ അധികം വഷളാകുവാൻ സാധ്യതകളില്ല. ശ്രദ്ധിച്ചാൽ വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടാകുന്നതല്ലായിരിക്കും. ഇനി വിദ്യാർത്ഥികളെക്കുറിച്ചാണ് പറയുന്നത്. അഞ്ചാം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ മാസാരംഭത്തിൽ സൂര്യനോടൊപ്പം നിങ്ങളുടെ ഒന്നാം ഭാവത്തിൽ ബുധാദിത്യ യോഗം നിർമ്മിക്കുന്നുണ്ട്. ആറാം തീയതി മിഥുനത്തിലേക്കും പിന്നീട് ഇരുപത്തിരണ്ടാം തീയതി കർക്കിടകത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. ഇതുവരെ നിങ്ങളുടെ അഞ്ചാം ഭാവത്തിൽ നിന്നിരുന്ന കേതുവും അവിടെ നിന്നും രാശി മാറിയിരിക്കുകയാണ്. എല്ലാം കൊണ്ടും വിദ്യാർത്ഥികൾക്ക് സമയം വളരെ അനുകൂലമായിരിക്കും. പരീക്ഷകളിൽ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ഭാവിയിലെ പഠനത്തെക്കുറിച്ച് നന്നായി സ്റ്റഡി ചെയ്ത് ഉചിത തീരുമാനങ്ങൾ എടുക്കുന്നതായിരിക്കും. ലവ് റിലേഷനിലുള്ളവരെ കുറിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി, കൃത്യമായി പറഞ്ഞാൽ ഏകദേശം ഒന്നര വർഷത്തോളം നിങ്ങൾക്ക് കേതുവിൻ്റെ നെഗറ്റീവ് പ്രഭാവങ്ങളെ നേരിടേണ്ടി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. മെയ് പതിനെട്ടാം തീയതി കേതുവിൻ്റെ രാശിമാറ്റത്തോടെ ഈ വക പ്രശ്നങ്ങൾ മാറിക്കിട്ടിയിരിക്കുകയാണ്. ഈ സമയത്ത് പ്രേമബന്ധങ്ങളിലുള്ളവർക്ക് വളരെ അനുകൂല സമയമായിരിക്കും. തമ്മിൽ വിവാഹം കഴിക്കുവാനും ഉചിത സമയമാണിത്. കുടുംബാംഗങ്ങളുടെ സമ്മതവും ഈ സമയത്ത് ലഭിക്കുന്നതായിരിക്കും. നേരത്തെ മുതൽ പ്രശ്നങ്ങളുള്ളവർക്ക് അതെല്ലാം മാറിക്കിട്ടുന്നതും എല്ലാം വീണ്ടും പാച്ചപ്പാകുന്നതും ആയിരിക്കും.
അവസാനമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികളെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ നിൽക്കുന്നത് നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ്. ശുക്രൻ ഈ സമയത്ത് ഇവിടെ വിപരീത രാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. അതായത് ആറ്, എട്ട്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളുടെ അധിപൻ ആറോ എട്ടോ പന്ത്രണ്ടോ ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് വിപരീത രാജയോഗം നിർമ്മിതമാകുന്നത്. ഇവിടെ ആറാം ഭാവാധിപൻ ശുക്രൻ പന്ത്രണ്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ആറാം ഭാവം രോഗം, ഋണം, ശത്രു, തൊഴിൽ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. പന്ത്രണ്ടാം ഭാവം ചിലവ്, ആശുപത്രി, വിദേശം എന്നിവയുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് ആറാം ഭാവത്തിൻ്റെയും പന്ത്രണ്ടാം ഭാവത്തിൻ്റെയും ശുഭഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുള്ളവർക്കതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ബന്ധുക്കളിൽ ആരെങ്കിലും ആശുപത്രിയിൽ അഡ്മിറ്റായിരുന്നുവെങ്കിൽ രോഗം ഭേദമായി വീട്ടിൽ തിരിച്ചു വരുന്നതുമായിരിക്കും. ഇതാണ് ഇടവം രാശിക്കാരുടെ ജൂൺ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.